പണ്ടുള്ള നബിമാരെയെല്ലാം നിയോഗിച്ചുകൊണ്ടേയിരിക്കുന്ന സന്ദർഭത്തിൽ അവരിൽ നിന്നിട്ട് പലർക്കും വാനലോകത്തിൽ നിന്നിട്ട് ഗ്രന്ഥങ്ങൾ ഇറക്കി. അങ്ങനെ പണ്ടുള്ള നബിമാരെല്ലാം അവരവരുടെ കാലഘട്ടങ്ങളിൽ പ്രബോധനങ്ങൾ നടത്തി. പക്ഷേ നമുക്കറിയാവുന്നതുപോലെ മറ്റുള്ളതായ മുമ്പുള്ളതായ ഉമമുകളെല്ലാം ആ ഉമമുകളിലേക്ക് അള്ളാഹു ഇറക്കി കൊടുത്തതായ ഗ്രന്ഥത്തെ അവർ തഹരീഫ് ചെയ്തു, അവർ അതിനെ താറുമാറാക്കി, അതിലവരെ ചേഞ്ച് ചെയ്തു, ഇഷ്ടാനുസരണം അവരെ കൂട്ടിച്ചേർക്കുകയും കുറക്കുകയും ചെയ്തു. അതാണ് തഹരീഫ് തബ്ദീൽ എന്നൊക്കെ പറയുക. അങ്ങനെയുള്ള മഹാ മഹാ അപകടം അവരിൽ നിന്നിട്ടുണ്ടായി. അത് കാരണത്താൽ തന്നെ എന്താണ് സംഭവം? മുമ്പുള്ളതായ ഗ്രന്ഥങ്ങൾക്ക് നമ്മുടെ കൂടെ അള്ളാഹു ഇറക്കിയതായ ഗ്രന്ഥം പോലെയുള്ളതായ ആ പ്രത്യേകത അതിനില്ല. അതുകൊണ്ട് മറ്റു മതങ്ങളെല്ലാം റസൂലുള്ളാഹിന്റെ വരവേൽപ്പോടുകൂടി ക്യാൻസലാവുകയും ചെയ്തു, മറ്റു മതങ്ങളെല്ലാം ക്യാൻസലാവുകയും ചെയ്തു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പ് വന്നതായ എല്ലാ ശരീഅത്തുകളും അവിടെയെല്ലാം എന്ത് സംഭവിച്ചു? തഹരീഫുകളും തബ്ദീലുകളും നടന്നു. ആ ഉമ്മത്തുകളെല്ലാം തൗറാത്തിനെ ചേഞ്ച് ചെയ്തു, ഇഞ്ചീലിനെ ചേഞ്ച് ചെയ്തു, സബൂറിനെ ചേഞ്ച് ചെയ്തു, അവർക്ക് ഇറങ്ങിയതായ ഗ്രന്ഥങ്ങളെല്ലാം ചേഞ്ച് ചെയ്തു. നമ്മുടെ നബിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഈ മതവുമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നിയോഗിച്ചതായ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഈ ഗ്രന്ഥത്തെ നാമാണ് ഇറക്കിയത്, അതിനെ നാം സംരക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു ഏറ്റെടുത്തുകൊണ്ടാണ് ആ ഗ്രന്ഥത്തെ ഏൽപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ നമ്മുടെ മുമ്പിലേക്ക് നിയോഗിച്ചത്. ആ ഗ്രന്ഥത്തെ ഇറക്കാൻ വേണ്ടിയിട്ട് അള്ളാഹ് സെലക്ട് ചെയ്തത് റസൂലിന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ ആരെയാണ്? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം. ആ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കുറിച്ച് നമുക്ക് കേട്ട് പരിചയമുള്ളതാണ്. ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മകീൻ മുതാഇൻ സമ്മ അമീൻ. ആരുടെ വാക്കാണത്? ഇന്നഹു ലഖൗലു റസൂലിൻ കരീം, മാന്യനായ ദൂതൻ. ആര്? ജിബ്രീൽ അലൈഹിസ്സലാം. ശക്തനായ ജിബ്രീൽ അലൈഹിസ്സലാം എന്ന് മാത്രമല്ല, അമീനായ വിശ്വസ്തൻ, ഒരു വള്ളിക്കോ പുള്ളിക്കോ കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാതെ ക്ലിയറായി അള്ളാഹ് പറഞ്ഞതിന് അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഏൽപ്പിച്ചു കൊടുക്കുന്നതായ വ്യക്തി, തബ്ലീഗ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്നതായ വ്യക്തി, അങ്ങനെയുള്ളതായ മഹാശക്തിയെ, മഹാവ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്തു. അങ്ങനെ മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് ഈ ഖുർആൻ ഇറങ്ങിക്കഴിഞ്ഞതിന്റെ ശേഷം അതേ ജിബ്രീൽ റസൂലിനെ എന്ത് ചെയ്തു? ജിബ്രീൽ അലൈഹിസ്സലാം മറ്റു നബിമാരോട് കാട്ടിയതുപോലെയല്ല, റസൂലിന്റെ അടുക്കൽ അത് പഠിപ്പിച്ചു കൊടുക്കാൻ ഓരോ ആയത്ത് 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 ഇങ്ങനെ സാന്ദർഭോചിതമായിട്ട് ഘട്ടങ്ങളായി ആവശ്യം പോലെ ഇറക്കി കൊടുക്കുന്നതിന് പകരം എല്ലാ വർഷത്തിലും ഒരു പ്രാവശ്യം ഇറങ്ങിയതായ ആയത്തുകളെ എന്ത് ചെയ്യുന്നു? റസൂലോട് കൂടി മുദാക്കറ നടത്തുന്നു, പഠനം നടത്തുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ടും ഇങ്ങോട്ടും ഓതി കേൾപ്പിക്കുന്നു. എന്തിനു വേണ്ടിയാണ് അത്? അവിടെ സംരക്ഷിക്കാൻ, അതിനെ നിലനിർത്താൻ, അതിനെ സൂക്ഷിക്കാൻ അള്ളാഹ് ഏറ്റെടുത്ത ശൈലിയാണത്. അങ്ങനെ റസൂലുള്ളാഹി വഫാത്തായതായ ആ മാസത്തിൽ, ആ കൊല്ലത്തിൽ, ആ അതിലുള്ളതായ റമദാൻ മാസത്തിൽ രണ്ട് തവണയാണ് ഖുർആനിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ജിബ്രീൽ അലൈഹിസ്സലാം ഓതിക്കൊടുത്തത്. അങ്ങനെ വളരെ ക്ലിയറായി റസൂലുള്ളാഹിന്റെ ഹൃദയത്തിൽ വേറൂന്നി പിടിക്കുന്ന രൂപത്തിൽ അതിനെ പഠിപ്പിച്ചു വിട്ട് അതിനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഈ ലോകാത്ഭുതമായ ഖുർആനിനെ. അതെ, അങ്ങനെ മലക്കുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ മദീന ഇമാം ഉണർത്തുകയുണ്ടായി, മലക്കുകൾക്ക് പല ഡ്യൂട്ടിയുമുണ്ട്. ആ ഡ്യൂട്ടിയിൽ പെട്ടതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്ക് ജിബ്രീൽ അല്ലാത്ത മറ്റു മലക്കുകളെ ദൃഷ്ടാന്തങ്ങളായിട്ട് ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഈ ദൃഷ്ടാന്തം എന്തിനു വേണ്ടിയാണ്? അള്ളാഹു ഇറക്കുന്ന ഗ്രന്ഥത്തെ, അള്ളാഹു ഇറക്കുന്ന ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ദൃഷ്ടാന്തമാണ്, അതിനെ നിലനിർത്താൻ വേണ്ടിയുള്ള ദൃഷ്ടാന്തമാണ്, അത് ശരിയാണെന്ന് സ്ഥാപിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ദൃഷ്ടാന്തമാണ്. അതുപോലെ തന്നെ ഈ ഖുർആൻ ഇറങ്ങിയതായ സന്ദർഭത്തിൽ പിശാച് ആകാശത്തിലേക്ക് പോകുന്ന വഴികളിലെല്ലാം സീറ്റ്സുകൾ ഉണ്ടായിരുന്നു പിശാചുകൾക്ക് പണ്ട്. ആ സീറ്റ്സുകളെയെല്ലാം തകർത്തിയിട്ട് വഅന്ന ലമസ്ന السماء ഫവജദ്നാഹ മുലിഅത് ഹറസൻ ശദീദൻ വശുഹുബാ, ആ പിശാചുകൾ ആകാശത്തിലേക്ക് കട്ടുകേൾക്കാൻ വേണ്ടി കയറുന്നതായ ആ സ്വഭാവം അത് നിശ്ചലമായി, അത് സ്റ്റോപ്പായി. എന്ന് മാത്രമല്ല, അവിടെ സ്റ്റോപ്പ് ആവാനുള്ള കാരണം ഞങ്ങൾ കയറിയപ്പോൾ അവിടെ ഹറസുണ്ട്, കാവൽക്കാരുണ്ട് എന്നാണ് ആര് പറയുന്നത്? ജിന്നുകൾ പറയുന്നത് ഈ ആയത്തുകളിലൂടെ സൂറത്തുൽ ജിന്നിൽ. അപ്പോൾ ജിന്നുകള് ഞങ്ങള് വാനലോകത്തിലേക്ക് പതിവനുസരിച്ചിട്ട് കട്ട് കേൾക്കാൻ വേണ്ടി കയറുന്ന സന്ദർഭത്തിൽ ഖുർആൻ ഇറങ്ങിയതിന് ശേഷം എന്ത് സംഭവിച്ചു? ഖുർആനിന്റെ സംരക്ഷണത്തിന് വേണ്ടി കട്ടുകേൾക്കാൻ പറ്റാത്ത രൂപത്തിൽ എന്താണ് അള്ളാഹു ചെയ്തത്? ലമസ്ന സമാഅ, ഞങ്ങൾ ആകാശത്തെ കണ്ടെത്തിയത് എങ്ങനെയാണ്? ഫവജദ്നാഹ മുലിഅത് ഹറസൻ ശദീദൻ, നല്ല പാറാവുകൾ, നല്ല ധാരാളം പാറാവുകളായിട്ട് മലക്കുകൾ, ശക്തന്മാരായ പാറാവുകൾ എന്ന് മാത്രമല്ല ശദീദൻ വശൂബ, തീനാളങ്ങൾ ഞങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യും. അടുക്കാൻ പറ്റിയില്ല ആ ഖുർആനിനെ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹ് ഏറ്റെടുത്തത് കൊണ്ട് തന്നെ. ഇത് മലക്കുകളുടെ കൂട്ടത്തിൽ ഈ ഖുർആനിനെ, ഈ മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിച്ച മലക്കുകളെ കുറിച്ച് ഇന്ന് മദീന ഇമാമ് ചർച്ച ചെയ്തതായ ഭാഗമാണ്. അതെ, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ വലിയ ദൃഷ്ടാന്തങ്ങളുമായിട്ട് ഇറങ്ങിയവരുണ്ട്. അതുപോലെ തന്നെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോർക്കളത്തിലേക്ക് ഇറങ്ങിയിട്ട് റസൂലുള്ളാഹിനോട് കൂടി സഹാബാക്കളോട് കൂടി യുദ്ധം ചെയ്തവരുണ്ട്. അതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഈ ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് ഈ മതത്തെ സംരക്ഷിച്ചത്, ഈ ഖുർആനിനെ സംരക്ഷിച്ചത്. നമ്മളിലേക്ക് ഇറക്കിയതായ ഈ ദൗത്യത്തെ നിലനിർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടങ്ങളിൽ മലക്കുകളിലൂടെ പ്രവർത്തിച്ചത് അവന്റെ ഹിക്മത്ത് അങ്ങനെയായിരുന്നു. അതെ, മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനും പുറമെ അവര് പ്രബോധനം ചെയ്യുന്ന സന്ദർഭത്തിൽ മുമ്പുള്ള നബിമാർക്കെല്ലാം സംഭവിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനും പ്രയാസങ്ങൾ ഉണ്ടായി. എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇടങ്ങേറാക്കി, ദ്രോഹിച്ചു, മർദ്ദിച്ചു, പ്രയാസപ്പെടുത്തി, അങ്ങനെ നാട് കടത്തി നാട് കടത്തി. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊല്ലാൻ വേണ്ടി പരിശ്രമിച്ചു, കഴുത്തിൽ വള്ളിയിട്ട് മുറുക്കി. ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കുന്ന സന്ദർഭത്തിൽ അത് റസൂലുള്ളാഹിൽ നിന്നിട്ട് നഷ്ടപ്പെട്ടു പോകരുത് ഒരായത്ത് പോലും എന്ന് പേടിച്ചുകൊണ്ട് ജിബ്രീൽ ഓതി കൊടുക്കുമ്പോൾ ഉടനെ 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 ധൃതി കൂട്ടി ഓതുന്ന കണ്ടപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ളാ ഇലൈക വഹ്യു, നിങ്ങൾ ധൃതി കൂട്ടിയിട്ട് അങ്ങനെ ഓതേണ്ടതില്ല. വഖുൽ റബ്ബി സിദ്നി ഇൽമ, നിങ്ങൾ പറയുക, പതുക്കെ നിങ്ങൾ ഓതി ഓതുക, എന്നിട്ട് എനിക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണേ റബ്ബേ എന്ന് അള്ളാഹുവോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി, നിങ്ങൾ നാവനക്കി പെട്ടെന്ന് പെട്ടെന്ന് ജിബ്രീൽ പറയുന്നത് നഷ്ടപ്പെട്ടു പോകണ്ട എന്ന് വിചാരിച്ച് ധൃതി കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെയോ ഇന്ന അലീന ജംഅഹു വ ഖുർആന, ആ ഖുർആനിനെ ഒരുമിച്ച് കൂട്ടലും എന്നിട്ട് അതിനെ നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിനെ സംരക്ഷിക്കലും അതിനെ ഓതിത്തരലും ഇതെല്ലാം നമ്മുടെ ബാധ്യതയാണ്, പഠിപ്പിച്ചു തരലും നമ്മുടെ ബാധ്യതയാണ്. തുമ്മ ഇന്ന അലൈന ബയാന എന്ന് മാത്രമല്ല, ആ ഖുർആനിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളുടെ വിശദാംശങ്ങളും അതും നാം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്, അതും നമ്മുടെ ബാധ്യതയാണ്. അതിലൊന്നും നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ മാ യുഖാലു ലക ഇല്ലാ മാ ഖദ് ഖീല ലിർറുസുലി മിൻ ഖബ്ലിക, നിങ്ങളോട് ജനങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ പുത്തനല്ല, മുമ്പുള്ള നബിമാരോടെല്ലാം പറയപ്പെട്ടതുപോലെയാണ് നിങ്ങളോടും പറയപ്പെടുന്നത്. വലഖദ് നഅലമു അന്നക യളീഖു സദ്റുക ബിമാ യഖൂലൂൻ, നമുക്കറിയാം മുഹമ്മദേ നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നുണ്ട് അവർ പറയുന്ന വാക്കുകൾ കേൾക്കുന്ന സന്ദർഭത്തിൽ. അവർ പറയുന്ന വാക്കുകൾ വയറ്റുള്ളതായ താങ്ങാനാവാത്തതായ വാക്കുകളാണ്. റസൂലുള്ളാഹിന്റെ മുഖം നോക്കിയിട്ട് കള്ളൻ എന്ന് വിളിച്ചു, ഏ കണക്കപ്പിള്ള എന്ന് വിളിച്ചു, ഏ ഭ്രാന്ത എന്ന് വിളിച്ചു, നിങ്ങൾക്ക് ബുദ്ധിക്ക് സ്ഥിരത തെറ്റിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഈ രൂപത്തിൽ ആക്ഷേപിച്ചതിനു പുറമെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അഭിമാനം അഭിമാനം വരെ പിച്ച് ചീന്താൻ വേണ്ടി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് ആരോപണം, വ്യഭിചാര ആരോപണം ഉണ്ടാക്കുകയും ചെയ്തു കപട വിശ്വാസികൾ. ആ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മതത്തെ സംരക്ഷിക്കാൻ വേണ്ടി പാടുപെട്ടു, കഷ്ടപ്പെട്ടു, ജനങ്ങൾ നിന്നിട്ട് ധാരാളം പ്രയാസങ്ങൾ അനുഭവിച്ചു. എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മാരണം ചെയ്യാൻ വേണ്ടി തന്നെ ഒരു ജൂതൻ പരിശ്രമിച്ച പരിശ്രമവും സഹിയായ ഹദീസിൽ കാണാവുന്നതാണ്. അവിടെയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിനെ രക്ഷപ്പെടുത്തി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇറക്കിയ ഖുർആനെ രക്ഷപ്പെടുത്തി, റിസാലത്തിനെ രക്ഷപ്പെടുത്തി. അങ്ങനെയാണ് ഈ മതത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷിച്ച് നമ്മുടെ മുമ്പിൽ നിലനിർത്തി പോരുന്നത്. ലോകത്തിൽ ഖിയാമത്ത് നാൾ വരെ പണ്ടുകാലഘട്ടങ്ങളിലെല്ലാം ഉണ്ടായതുപോലെയുള്ള തഹരീഫാത്തുകളും തബ്ദീലാത്തുകളും ശുബ്ഹാത്തുകളും പണ്ടുള്ള കാലഘട്ടങ്ങളിൽ നബിമാർ പ്രബോധനം ചെയ്ത സന്ദർഭത്തിൽ ശുബ്ഹാത്തുകൾ ഉണ്ടായിരുന്നു, തഹരീഫുകൾ നടന്നിരുന്നു. പക്ഷേ ഈ മതത്തിൽ എന്തില്ല, ഖുർആനിനെ തഹരീഫ് ചെയ്യാനുള്ള അധികാരമോ അവകാശമോ അള്ളാഹു ആർക്കും നൽകിയിട്ടില്ല. അതിന് അള്ളാഹ് തന്നെ ഏറ്റെടുത്തതാണ് സംരക്ഷിക്കാമെന്ന്. അതേസമയത്ത് ശുബ്ഹാത്തുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സാധാരണ നാം കേൾക്കാറുണ്ട് യുക്തിവാദികളെ കുറിച്ച്, നിരീശ്വരവാദികളെ കുറിച്ച്, നിർമ്മതവാദികളെ കുറിച്ച്, അങ്ങനെ മതം പൊട്ടിജീവിക്കുന്നവരെ കുറിച്ച്, ഹദീസ് നിഷേധികളെ കുറിച്ച്, ഖുർആൻ നിഷേധികളെ കുറിച്ച്, ഖാദിയാനികളെ കുറിച്ച്. ഇതെല്ലാം ഓരോ കാലഘട്ടങ്ങളിലായിട്ട് ഓരോ രൂപത്തിലാണ് പ്രകടമാവുക. ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടേയിരിക്കുമ്പോൾ പണ്ട് കാലഘട്ടങ്ങളിൽ തൗറാത്ത് ക്യാൻസലായി, സബൂർ ക്യാൻസലായി, അത് അവിടെയെല്ലാം നിയമാവലികൾ നഷ്ടപ്പെട്ടു, അവിടെയുള്ളതായ വിഭാഗത്തിൽ നിന്നിട്ട് സത്യവിശ്വാസികളുടെ എണ്ണം കുറഞ്ഞു, എണ്ണം വർദ്ധിച്ചു. പിന്നെ ക്രിസ്ത്യാനികൾ അവരുടെ നബിമാരെ ഒഴിവാക്കി നബിമാര് കൊണ്ടുവരാത്ത പുതിയ ദീന് തന്നെ അവരുണ്ടാക്കുകയും ചെയ്തു എന്നതാണ് നാം അവരുടെ അവരുടെ ചരിത്രത്തിൽ കണ്ടതും കേട്ടതും. പക്ഷേ അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് റസൂലുള്ളാഹിന്റെ ഉമ്മത്തുകളിൽ അത് ദഅവത്ത് അംഗീകരിച്ച ഉമ്മത്തുകളാവട്ടെ, അല്ലെങ്കിൽ ദഅവത്ത് അംഗീകരിക്കാത്ത ദഅവത്ത് എത്തപ്പെട്ട ആ വിഭാഗമാവട്ടെ, അവരെല്ലാവരും ഇവിടെ പരിശ്രമം നടത്തിക്കൊണ്ടേ ഇരിക്കും ഇസ്ലാമിനെതിരിൽ. അതോടൊപ്പം ഇസ്ലാം വളർന്നുകൊണ്ടേയിരിക്കും സുരക്ഷിതത്വത്തോടു കൂടി ഖിയാമത്ത് നാളെ വരെ ഇവിടെ ഈ ഇസ്ലാം ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുജ്രിമൂൻ, മറ്റിടത്ത് വലൗ കരിഹൽ മുശ്രിക്കൂൻ, ബഹുദൈവ വിശ്വാസികൾ പരാക്രമികൾ വെറുത്താലും ശരി ഈ മതത്തെ നാം നിലനിർത്തുക തന്നെ ചെയ്യും, ഈ മതത്തെ നാം സ്ഥാപിക്കുക തന്നെ ചെയ്യും, ഈ മതത്തെ നാം സൂക്ഷിക്കുക തന്നെ ചെയ്യും, ഈ മതത്തെ ലോകവ്യാപകമാക്കുക തന്നെ ചെയ്യും എന്ന അള്ളാഹുവിന്റെ വാഗ്ദാനം നാം ലോകവ്യാപകമായി കണ്ടുകൊണ്ടേയിരിക്കുന്നതായ സംഭവമാണ്, യാഥാർത്ഥ്യമാണ്. ആ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിലേക്ക് ഈ ഖുർആനിനെ എഴുതാൻ വേണ്ടി കൽപ്പിച്ചു. ഈ ഖുർആൻ എഴുതുന്ന സന്ദർഭത്തിൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ചില വിഭാഗത്തോട്, പൊതുജനങ്ങളോട് ഹദീസ് എഴുതണ്ട എന്ന് പറഞ്ഞു താൽക്കാലികമായിട്ട്, എല്ലാവരോടുമല്ല. അതങ്ങനെ തന്നെ അടിവരയിട്ട് മനസ്സിലാക്കണം. ഹദീസ് എഴുതാൻ അർഹപ്പെട്ട ഖുർആൻ ഹദീസ് വേർതിരിച്ച് അറിയുന്ന അലി ഇബ്നു അബീ താലിബിനെ പോലോത്ത, സെയ്ദ് ഇബ്നു സാബിത്തിനെ പോലോത്ത അഗ്രഗണ്യന്മാരായ സഹാബാക്കൾക്ക് ആ കൽപ്പന ബാധകമല്ലായിരുന്നു. അവർ ഹദീസ് എഴുതാറുണ്ടായിരുന്നു. ഏതായാലും തൽക്കാലമായിട്ട് സുരക്ഷിതത്വത്തിന് വേണ്ടി ഖുർആനെ എഴുതുന്ന കാലഘട്ടത്തിൽ പൊതുവെ ഖുർആനിനെ മാത്രം എഴുതലായി മാറി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഒരുമിച്ച് കൂട്ടി അള്ളാഹ് പറഞ്ഞതുപോലെ ഇവിടെ ഉമ്മത്ത് മുഹമ്മദിന് ലൗഹുൽ മഹ്ഫൂദിലുള്ള കോപ്പി ഏൽപ്പിച്ചിട്ടാണ് ഈ ലോകത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിടവാങ്ങിയത്. അതിനുശേഷം സഹാബാക്കൾ അവരുടെ ഹൃദയത്തിലുള്ളതായ ഹദീസുകളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി കാലേ കൂട്ടി അവർക്ക് സൂചന നൽകിയതായ, അവരോട് എഴുതരുതെന്ന് പറഞ്ഞവരോട് അവർ എഴുതാതിരിക്കുകയും എഴുതാൻ അനുവദിച്ച ചിലർ അവർ എഴുതുകയും സൂക്ഷിക്കുകയും ചെയ്ത അതെല്ലാം ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയും അവർ പാടുപെട്ടു. അങ്ങനെ ആ ഖുർആനിന്റെ സംരക്ഷണം നിലനിന്നു, അത് സ്ഥാപിക്കപ്പെട്ടു അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ. അതുപോലെ അതിന്റെ വിശദാംശമാകുന്ന സുന്നത്തിന്റെ സംരക്ഷണവും ഇതാ നടക്കുകയാണ്. ആ ഒന്നാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ അവിടെയെല്ലാം പ്രവർത്തിച്ചത് സത്യസന്ധതയാണ്, കളവില്ല, വഞ്ചനയില്ല, ചതിവില്ല. എന്ത് തെറ്റ് എവിടെ ചെയ്താലും ദീനിന്റെ കാര്യത്തിൽ കളവ് സഹാബാക്കൾ പറയുകയില്ല, സഹാബാക്കൾ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. അതുകൊണ്ട് തന്നെ സഹാബാക്കളുടെ ഹിസ്റ്ററി ഉൾക്കൊള്ളുന്നതായ ഗ്രന്ഥങ്ങൾ നാം പരിശോധിച്ചു നോക്കിയാൽ മറ്റു ഹദീസ് റിപ്പോർട്ടകന്മാരുടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഹദീസ് റിപ്പോർട്ടകന്മാരുടെ ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ചരിത്ര ഗ്രന്ഥങ്ങൾ നാം പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം അദ്ദേഹം സിഖത്താണ്, അദ്ദേഹം സത്യസന്ധനാണ്, അദ്ദേഹം വാക്ക് പാലിക്കുന്ന ആളാണ്, അദ്ദേഹം കളവ് പറയാത്ത ആളാണ് എന്ന പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നതായിട്ട് കാണാം. പക്ഷേ സഹാബാക്കളെ കുറിച്ച് ആ പദം ഉപയോഗിക്കാറില്ല. എന്തുകൊണ്ട്? കളവ് പറയുക എന്നത് ദീനിൽ, മതത്തിൽ സഹാബാക്കളുടെ പതിവല്ല. അങ്ങനെ സുരക്ഷിതത്വത്തോടു കൂടി സംരക്ഷിക്കുന്ന ഒരു ഉമ്മത്തിനെ, ഒരു വിഭാഗത്തെ, ഒരു സമൂഹത്തെ, മുഹാജിറുകളെ, അൻസാറുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിസരത്തിൽ സെലക്ട് ചെയ്തു. റസൂൽ അവരോട് പറയുകയും ചെയ്തു, ബല്ലിഗു അന്നി വലൗ ആയ, ഒരു ആയത്തായിരുന്നാൽ പോലും നിങ്ങൾ എന്നിൽ നിന്നിട്ട് കേട്ടത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം എന്ന ബാധ്യത അവരുടെ അവരുടെ പെരടിയിൽ ഏൽപ്പിച്ചു കൊടുത്തു, അർപ്പിച്ചു കൊടുത്തു. അത് കാരണത്താൽ, അവർ ഏറ്റെടുത്തത് കാരണത്താൽ അത് ലോകവ്യാപകമാക്കി അവര് എത്തിച്ചു തരേണ്ടതായ ബാധ്യത അവർ നിർവഹിച്ചു, റസൂൽ നിർവഹിച്ചതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ, അങ്ങനെ ആ സഹാബാക്കളുടെ കാലഘട്ടം കഴിയുമ്പോൾ ആ സഹാബാക്കൾ എന്നിട്ട് താബീങ്ങൾ ഏറ്റെടുത്തു, താബിയെ താബീങ്ങൾ ഏറ്റെടുത്തു. അങ്ങനെ ഈ ഖുർആനിന്റെ വിശദാംശം ആവശ്യമുള്ളതായ റസൂൽ നിന്നിട്ട് കേട്ടതായ ആയത്തുകളുടെ വിശദാംശങ്ങൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലോത്ത സഹാബാക്കൾ നിന്നിട്ട് ഉൾക്കൊണ്ടതായ ആ തത്വങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തഫ്സീറുകൾ രചിക്കപ്പെട്ടു, തഫ്സീറുകൾ രചിക്കപ്പെട്ടു. ആ തഫ്സീറുകളിൽ ഖുർആന്റെ ആയത്തുകൾ നിന്നിട്ട് മുതശാബിഹാത്ത് വേറെ, ഗരീബ് വേറെ, അതുപോലെ തന്നെ ആ ഖിറാഅത്തിന്റെ പഠനങ്ങൾ വേറെ, അങ്ങനെ പല വ്യത്യസ്തപ്പെട്ടതായ പഠനങ്ങൾ ആ ഖുർആനിനെ കുറിച്ച് സംഭവിച്ചു നടന്നു. ആ നടന്നതായ ആ പഠനങ്ങൾ ഇവിടെ ദശക്കണക്കിൽ വാള്യങ്ങൾ ലോകത്തിലുള്ളതായ പണ്ഡിതന്മാരുടെ ലൈബ്രറികളിൽ, മുസ്ലിങ്ങളുടെ ലൈബ്രറികളിൽ വ്യാപകമായി കിടക്കുന്നു. തഫ്സീറുകൾ വേറെ. അതിനുശേഷം ഞാൻ ഷോർട്ടാക്കുകയാണ്, നമ്മുടെ സമയം അവസാനിച്ചിട്ടുണ്ട്. മദീന ഇമാമ് വളരെ വിശദമായി പറഞ്ഞ വിഷയമാണ്. അവർക്ക് ശേഷം ഹദീസിന്റെ പഠനം നടന്നു. ഹദീസിന്റെ പഠനം നടന്നത് അത്ഭുത അത്ഭുത രൂപത്തിലാണ്. അഥവാ മുസ്ലിങ്ങളുടെ നേതാക്കൾ, ഖലീഫമാരാവട്ടെ അമീറന്മാരാവട്ടെ, പല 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 രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ അങ്ങും ഇങ്ങും പോരാടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളൊക്കെ വിട്ടുകഴിഞ്ഞിരുന്നു. അവിടെയെല്ലാം അള്ളാഹു ഏറ്റെടുത്തതായ സംരക്ഷണം, ഖുർആനിന്റെ സംരക്ഷണം, ഖുർആന്റെ വിശദാംശമാകുന്ന സുന്നത്തിന്റെ സംരക്ഷണം അത് ഇവിടെ നിലനിൽക്കണം എന്ന അള്ളാഹിന്റെ തീരുമാനമനുസരിച്ചിട്ട് നമ്മുടെ പ്രഗത്ഭരായ പർവ്വതം പോലോത്ത പണ്ഡിതന്മാർ, ഇമാമുകൾ അറബ് രാഷ്ട്രത്തിൽ എവിടെയെല്ലാം ഹദീസുകളുണ്ട് അവിടെയെല്ലാം അവര് വ്യാപകമായി. ഇമാം അഹ്മദ് റഹ്മാനെ പോലോത്തവര് ഇറാഖിൽ നിന്നിട്ട് യമൻ വരെ യാത്ര ചെയ്തു, പല തവണ യാത്ര ചെയ്തു. അവർ അത് അതുപോലെ തന്നെ പല ഇമാമുകൾ മക്ക വരെ യാത്ര ചെയ്തു.
പല ഇമാമിങ്ങൾ മദീനയിലേക്ക് യാത്ര ചെയ്തു, പല ഇമാമിങ്ങൾ ഈജിപ്തിലേക്കും സിറിയയിലേക്കും യാത്ര ചെയ്തു. എന്തിനാണ്? എവിടെയുണ്ട് സഹാബാക്കൾ, എവിടെയുണ്ട് താബിഈങ്ങൾ, അവരെ കണ്ടുമുട്ടണം, എന്നിട്ട് ഹദീസ് പഠിക്കണം. അങ്ങനെ വളരെ വളരെ സ്പഷ്ടമായ രൂപത്തിൽ, ക്ലിയറായ രൂപത്തിൽ സ്വീകാര്യോഗ്യവാന്മാരായ ആൾക്കാരിൽ നിന്നിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ എഴുതി ക്രോഡീകരിച്ച് സ്ഥാപിച്ച് ലോകത്തിന്റെ മുമ്പിൽ, ലോക മുസ്ലിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാനുള്ളതായ പരിശ്രമം നമ്മുടെ നേതാക്കളിലൂടെ ഒന്നാം നൂറ്റാണ്ടിന് ശേഷം നാലും നാലാം നൂറ്റാണ്ടുകളിൽ ഇതെല്ലാം നാം കണ്ട, ലോകം കണ്ട ചരിത്രം മായാതെ മങ്ങാതെ സ്വർണ്ണലിപികൾ കൊണ്ട് എഴുതപ്പെടേണ്ടതായ സംഭവങ്ങളായി ചരിത്രങ്ങൾ എഴുതിപ്പോയതായ സംഭവങ്ങളാണ്. അത് ആർക്കും നിഷേധിക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെ അവരെല്ലാം ലോകവ്യാപകമാക്കിയതും എന്തിനെയാണ്? ഈ ഖുർആനിന്റെയും ഈ സുന്നത്തിന്റെയും വിശദാംശങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ച് പഠിക്കാൻ അനിവാര്യമായ ഹദീസ്, ഇൽമുൽ ഹദീസ് എന്ന ഇൽമ, ഇൽമു തഫ്സീർ എന്ന ഇൽമ, ഇൽമുൽ അഖീദ എന്ന ഇൽമ, വിശ്വാസപരമായ കാര്യത്തിൽ ഇൽമുൽ അഖീദ എന്ന പേരിൽ ധാരാളം ഗ്രന്ഥങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. സഹാബാക്കളുടെ കാലഘട്ടത്തിന് ശേഷം ഹിജ്റ നൂറ്റി അൻപത് അൻപത് ആയപ്പോൾ ഇവിടെ അഖീദയെ സംരക്ഷിക്കുന്നവരുണ്ടാവണം. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന ഷിയാക്കളെ പോലത്തെ വിഭാഗം ഉടലെടുത്തതായ സന്ദർഭത്തിൽ ഈ ഖുർആനിനെ, ഈ ഖുർആനിന്റെ യഥാർത്ഥ ആദർശത്തെ മുസ്ലിം ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുക്കാനുള്ളതായ മാധ്യമങ്ങൾ ഗ്രന്ഥങ്ങളിലൂടെ കണ്ടെത്തണം എന്ന് തീരുമാനിച്ചുകൊണ്ട് ആ ഗ്രന്ഥങ്ങളെ രചിച്ചു. എന്ത് ഗ്രന്ഥങ്ങൾ? അത് അഖീദയുടെ ഗ്രന്ഥങ്ങൾ, വിശ്വാസപരമായ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഗ്രന്ഥങ്ങൾ നമ്മുടെ ഇമാമുകൾ രചിച്ചു. അങ്ങനെ രണ്ടാം നൂറ്റാണ്ടിലേക്ക് എത്തിയപ്പോൾ ധാരാളം അഖീദയുടെ ഗ്രന്ഥങ്ങളും ലോക ലൈബ്രറികളിൽ വ്യാപകമായി. അതുപോലെ തന്നെ കർമ്മശാസ്ത്രത്തിന്റെ ഗ്രന്ഥങ്ങൾ വേറെയും അങ്ങനെ തന്നെ അതിനുവേണ്ടി പാടുപെട്ട, അതിനുവേണ്ടി മെനക്കെട്ട ആയിരങ്ങളായ നമ്മുടെ നേതാക്കളായ ഇമാമുകൾ പ്രയാസപ്പെട്ട പ്രയാസങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ കാണുന്നതാണ്. ഇതിനെല്ലാം അനിവാര്യമായ ഖുർആനിന്റെ ഭാഷയാകുന്ന, സുന്നത്തിന്റെ ഭാഷയാകുന്ന അറബി ഭാഷയുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു കൂട്ടം പണ്ഡിതന്മാർ അതിനുവേണ്ടി കച്ചകെട്ട് പുറപ്പെട്ടു. അതിനുവേണ്ടി ചടഞ്ഞിരുന്നുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് അവർ ഗ്രന്ഥങ്ങൾ രചിച്ചു. അങ്ങനെയെല്ലാം എന്തുകൊണ്ട് സംഭവിച്ചു? അത് അള്ളാഹു ഏറ്റെടുത്ത വാഗ്ദാനം അള്ളാഹ് നിർവഹിച്ചു എന്നതാണ് നാം കണ്ടത്. അള്ളാഹുവാണ് ഇതൊക്കെ ചെയ്യുന്നത്, അള്ളാഹുവാണ് ഇതിന്റെ മുമ്പിലും പിമ്പിലും പ്രവർത്തിക്കുന്നത്, ഇവരെ പ്രേരിപ്പിക്കുന്നത്. ഏത് കാലഘട്ടത്തിലും ലോകത്തിന്റെ മുമ്പിൽ ചോദ്യചിഹ്നമായിട്ട് ഇതാ ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ വെല്ലുവിളിക്കുന്ന ഖുർആൻ ഇതാ നിലനിൽക്കുന്നു, അതിന്റെ സംരക്ഷണം ഇവിടെ അള്ളാഹു ഏറ്റെടുത്തത് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഇതെല്ലാം കുറിക്കുന്നതായ ചരിത്ര ഗ്രന്ഥങ്ങൾ വേറെയുമുണ്ട്. താരീഖിന്റെ ഗ്രന്ഥങ്ങൾ, സീറയുടെ ഗ്രന്ഥങ്ങൾ, ഇതെല്ലാം ഇവിടെ ആയിരക്കണക്കിന് വാള്യങ്ങൾ നമ്മുടെ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളിൽ, മുസ്ലിങ്ങളുടെ ലൈബ്രറികളിൽ സ്ഥലം പിടിക്കുകയാണ്. ഇതെല്ലാം ലോകത്തിന്റെ മുമ്പിൽ ഹുജ്ജത്താണ്, തെളിവാണ്, എതിരിൽ തെളിവാണ്. ഇതിനെ അംഗീകരിക്കാത്ത, ഇതിനെ പഠിക്കാത്ത, ഇതിനെ ഉൾക്കൊള്ളാത്ത, ഈ ഖുർആനിനെ അള്ളാഹ് സംരക്ഷിച്ചു എന്ന ആ സത്യവാഗ്ദാനം മനസ്സിലാക്കാൻ തന്നെ ഇടം കാട്ടാത്ത, അതിന് മനക്കെടാൻ വരെ പരിശ്രമിക്കാത്ത വിഭാഗത്തിന് എതിര് തെളിവാണ് പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ സംഭവിച്ച സംഭവങ്ങളൊക്കെ. നിന്റെ കാലഘട്ടങ്ങളിൽ വാട്സാപ്പ് ഉണ്ടായിട്ടില്ലേ? യൂട്യൂബ് ഉണ്ടായിട്ടില്ലേ? നിന്റെ കാലഘട്ടങ്ങളിൽ കമ്പ്യൂട്ടർ ഉണ്ടായിട്ടില്ലേ? യന്ത്രങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഈ ഗ്രന്ഥങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടുന്ന, ഗ്രന്ഥങ്ങളെയൊക്കെ വിഴുങ്ങുന്ന ആ നെറ്റ് ഉണ്ടായിട്ടില്ലേ? എന്നിട്ട് നീ എന്തേ പഠിച്ചില്ല, എന്തേ അള്ളാഹിലേക്ക് എത്തിയില്ല, എന്തേ സത്യം മനസ്സിലാക്കിയില്ല എന്ന് അള്ളാഹ്ക്ക് ചോദിക്കാനുള്ളതായ അവകാശമുണ്ട്, അധികാരമുണ്ട് എന്നത് ഇത്തരണത്തിൽ നാം മനസ്സിലാക്കിയിരിക്കണം.